ശിവശങ്കരൻ കരവിൽ സമാഹരണം നിർവഹിച്ച നുറുങ്ങുകഥകളുടെ ബോധിപ്രപഞ്ചമായ കൂട എന്ന പുസ്തകത്തിലെ ഏതാനും മിനിക്കഥകളിലേക്ക്. പതിമൂന്നാമത്തെ കഥ മഹിളാമണി സുഭാഷ് എഴുതിയ ഞാൻ മന്ത്രിയായാൽ. ഞാൻ മന്ത്രിയായാൽ. കലോത്സവം വരികയായി. വ്യത്യസ്തമായ എന്തെങ്കിലും പരിപാടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവതരിപ്പിക്കണമെന്ന് പ്രിൻസിപ്പലിൻ്റെ ഓർഡർ. എച്ച് ഒ ഡി പറഞ്ഞപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ രഘു പറഞ്ഞു, ഞാൻ മന്ത്രിയായാൽ എന്ന വിഷയത്തിലൊരു ചർച്ചയായാലോ? കലക്കും തിമിർക്കും പൊളിക്കും കൂക്കിവിളികൾ, വിസിലടികൾ. നിങ്ങൾ പ്രിൻസിപ്പലിനെ ഇങ്ങോട്ട് വരുത്തുമോ അതോ എന്നെ അങ്ങോട്ട് വിളിപ്പിക്കുമോ? ടീച്ചർ ചോദിച്ചു. രാജീവ് പറഞ്ഞു, ഒന്നുമുണ്ടാകില്ല, മൂപ്പർക്ക് ഈ ക്ലാസ് അത്ര പിടിക്കൂല. ഞാൻ ആഭ്യന്തരമന്ത്രിയായാൽ ചുരുങ്ങിയത് ഇരുപത് പേരുടെ എസ്കോട്ട് വേണം. ബംഗ്ലാവിലെ പരിചരണത്തിന് പോലീസുകാരടക്കം എൺപത് പേര്. പിന്നെ ഐ ജിയും കുടുംബവും എൻ്റെ ബംഗ്ലാവിൻ്റെ ഔട്ട് ഹൗസിൽ താമസിക്കണം. ബംഗ്ലാവിന് ഏറ്റവും കുറഞ്ഞത് രണ്ട് എസ്കലേറ്റർ. ഇതെന്താടേ, ഇതിനൊക്കെ കാശ് തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുമോ? അതിനല്ലേ വിശാല കേരളം. മന്ത്രിമാർ നമ്മുടെ ഐശ്വര്യമല്ലേ. വീട്ടിൽ കഞ്ഞിയില്ലാതെയും നമുക്ക് ജീവിക്കാം. എന്തിന്, വായുവില്ലെങ്കിൽ പോലും പ്രാണായാമം ചെയ്ത് പിടിച്ചു നിൽക്കാം. മന്ത്രിയില്ലാതെ പറ്റുമോടെ? ക്ലാസ്സിൽ കൂട്ടച്ചിരിയുടെ അകമ്പടിയോടെ നിർത്താതെ കരഘോഷമുയർന്നു. പതിനാലാമത്തെ കഥ ദീപ രാജപ്പൻ എഴുതിയ മൂക്കുത്തി. കഥ മൂക്കുത്തി. അമ്മൂ, ഇങ്ങോട്ട് നോക്കിയേ. എന്താ? നിന്റെ മൂക്കുത്തി ഒന്ന് കാണട്ടെ. മൂക്കുത്തിയോ? ആരുടെ? നിന്റെ അല്ലാതെ പിന്നെ ആരുടെ? എൻ്റെ മൂക്കുത്തിയോ? അതെ, നോക്കട്ടെ പെണ്ണെ, ഒന്ന് തിരിഞ്ഞേ. ഏ, നിന്റെ മൂക്കുത്തി എവിടെ? മൂക്കുത്തിയോ? എനിക്കോ? അതെ, ഞാൻ കണ്ടതല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ വെള്ളക്കല്ലുള്ള മൂക്കുത്തി. ഓ, അങ്ങനെ. ഇന്നും സ്വപ്നത്തിനൊരു കുറവുമില്ലായിരുന്നു എൻ്റെ ഏട്ടന്, അല്ലേ? സ്വപ്നമോ? അതെ.
അമ്മേ, അമ്മേ! ആ വിളി അവളെ ഓർമ്മകളിൽ നിന്നുണർത്തി. അച്ഛനേറെ ഇഷ്ടമായിരുന്നല്ലോ അമ്മ മൂക്കുത്തിയിടുന്നത്. എന്നിട്ടെന്താ അത് വേണ്ട എന്ന് വെക്കുന്നത്? ഒന്നുമില്ലടാ, ഏട്ടന് ഇഷ്ടമായിരുന്നു മൂക്കുത്തി. അത് വാങ്ങി തിരികെ വരുമ്പോഴാണ് അപകടം പറ്റിയതും എന്നെ വിട്ടുപോയതും. അന്ന് ഏട്ടൻ്റെ കയ്യിൽ നിന്നും തെറിച്ചു വീണ മൂക്കുത്തി പിന്നീട് ആരോ ഒരാൾ ഇവിടെ കൊണ്ടുവന്ന് തന്നു. അതാ ആ ഫോട്ടോയുടെ മുന്നിലിരിക്കുന്നത്. അമ്മേ, മതിയമ്മേ, ഒത്തിരി സങ്കടപ്പെട്ടില്ലേ ഇക്കാലം അത്രയും. ഇന്നിനി അച്ഛൻ്റെ ആ ഇഷ്ടം നടത്തി കൊടുക്കണം. വേണ്ടടാ, കാണാൻ അച്ഛനില്ലല്ലോ. വേണം, ഇന്ന് നമ്മൾ പോകുന്നു. അച്ഛനേറെ ഇഷ്ടമായിരുന്ന വെള്ളക്കല്ല് മൂക്കുത്തിയിടുന്നു. ആ ഫോട്ടോയ്ക്ക് ഭംഗി കൂടുന്നത് പോലെ തോന്നി അപ്പോൾ അവൾക്ക്. രാജേഷ് എ ഇ എഴുതിയ വളർത്തമ്മ ആശുപത്രിയിൽ എന്ന കഥയാണ് കൂട എന്ന പുസ്തകത്തിലെ പതിനഞ്ചാമത്തെ കഥ, വളർത്തമ്മ ആശുപത്രിയിൽ. പലതവണ ഓടിച്ചാടി നടന്ന് സ്വന്തം ആരോഗ്യം മറന്ന് എല്ലാം ചെയ്തു. മക്കൾക്കറിയിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. സ്നേഹാധിക്യത്തിൽ മരണം വരെ കൂടെ നിന്നു. പിതാവും മകനും മദ്യപാനം നിർബാധം തുടർന്നു. ഒരു കുടുംബം തകർക്കാനുള്ള കാരണം തൻ്റെ കുടിയും നിരുത്തരവാദിത്തപരമായ ജീവിതവുമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ മരണഗൃഹത്തിൽ അവനും കൂട്ടുകാരും ദിനം പ്രതി മദ്യപാനം തുടർന്നു. പിതാവിൻ്റെ യൗവനകാലത്തെ മദ്യപാനത്തിൽ മുരടിച്ചു മരവിച്ചു പോയത് സ്വന്തം മകളുടെ മനസ്സാണ്. കുടുംബജീവിതം ജോലി കിട്ടിയെങ്കിലും നിസ്സംഗതയിൽപ്പെട്ട് മുന്നോട്ടുരുളുന്നു, തികച്ചും യാന്ത്രികമായി. നാട്ടുനടപ്പനുസരിച്ച് മരണകാര്യങ്ങൾ അവൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നു. ബന്ധുമിത്രാദികൾ അവളുടെ നിലപാടുകൾ അറിയാതെ നിസ്സഹായരായി വട്ടം തിരിഞ്ഞു നിന്നു. മരിച്ചു കിടക്കുന്ന ആളോടുള്ള സ്നേഹസൗഹാർദ്ദത്തിൻ്റെയും ആദരവിൻ്റെയും അടിസ്ഥാനത്തിൽ അവർക്ക് ബോധിച്ചു കാര്യങ്ങൾ, വേണ്ട കാര്യങ്ങൾ ചെയ്തു, പിരിഞ്ഞു. പിതാവും മകനും മദ്യപാനം തുടർന്നു. മകൾ അവളുടെ താമസ സ്ഥലത്തേക്കും മക്കൾ ബോർഡിങ്ങിലേക്കും ഭർത്താവ് വിദേശത്തേക്കും മടങ്ങി. മരിക്കും മുമ്പ് ഞാൻ വളർത്തമ്മയ്ക്ക് ചെയ്ത നന്മകൾ ഓർത്തും അവരോടൊപ്പം ചെലവഴിച്ച ജീവിത നിമിഷങ്ങളും ഓർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് മെല്ലെ നടന്നു. കൂടയിലെ പതിനാറാമത്തെ കഥ ഗിരി ബി വാര്യർ എഴുതിയ വിശപ്പ്. കഥ വിശപ്പ്. സൂര്യൻ തലേന്ന് വെയിലിനോടൊപ്പം വാരി വിതറിപ്പോയ ചൂട് ഒരു രാത്രിയുടെ സാന്ത്വനം കിട്ടിയിട്ടും കലിയടങ്ങാതെ ബാക്കി നിൽക്കുന്നു. നേരം വെളുത്തു വരുന്നേയുള്ളൂവെങ്കിലും സൂര്യകിരണങ്ങൾക്ക് നട്ടുച്ചയുടെ ചൂടുണ്ട്. ദൂരെ നിന്ന് നടന്നു വരുന്ന ആളിൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന പ്ലാസ്റ്റിക് സഞ്ചിയിൽ ചപ്പാത്തി കണ്ടപ്പോൾ ഫുട്പാത്തിൽ ഇരുന്നിരുന്ന അയാളുടെ കണ്ണുകൾക്ക് ജീവൻ വെച്ചു. വല്ലതും കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. അന്ന് ഏതോ വിവാഹത്തിൻ്റെ ബാക്കിയായ ബിരിയാണി കുപ്പത്തൊട്ടിയിൽ തട്ടിയപ്പോൾ എടുക്കാൻ ചെന്നപ്പോഴാണ് പാണ്ഡൻ നായ കടിച്ചത്. കടികൊണ്ട സ്ഥലം ഇപ്പോൾ പഴുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചെറുപ്പത്തിൽ ഭിക്ഷക്കാർ തട്ടിക്കൊണ്ടുവന്ന് മുറിച്ചു കളഞ്ഞ കാലിൽ പതിനെട്ടോളം കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴും വേദനയുണ്ട്. അതിനു പുറമെയാണ് പട്ടികടിയുടെ മുറിവ്. ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ പോയി ഭിക്ഷയാചിക്കാമായിരുന്നു. ഓവർബ്രിഡ്ജിൻ്റെ താഴെ ഇരുന്നെങ്കിൽ കുട്ടികൾ വലിച്ചു കളയുന്ന മയക്കുമരുന്ന് നിറച്ച സിഗരറ്റ് കുറ്റികൾ വേദനാസംഹാരിയാണ്.
ഇവിടെ അതുമില്ല. എൻ്റെ ദൈന്യതയോടുള്ള നോട്ടവും നീട്ടിപ്പിടിച്ച കൈകളും അവഗണിച്ച് വന്നയാൾ പ്ലാസ്റ്റിക് കവർ തുറന്ന് അതിലെ ചപ്പാത്തി പുറത്തെടുത്ത് വഴിയിൽ നിൽക്കുന്ന പശുവിൻ്റെ വായിൽ വെച്ചുകൊടുത്ത് അതിൻ്റെ നെറുകയിൽ തൊട്ട് തലയിൽ വെച്ച് അനുഗ്രഹം വാങ്ങി നടന്നുപോയി. സോമി എസ് ഹുസൈൻ എഴുതിയ കൊടുത്താൽ കൊല്ലത്തും എന്ന കഥ. അമ്മയുടെ മുന്നിലൂടെ മരുമകൾ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. എവിടെ പോവുകയാണ്? ചുമ്മാ പോകുക, ഒരാവശ്യമുണ്ട്. ചവിട്ടിത്തള്ളി പുറത്തേക്ക് പോയി. എല്ലാം അറിയണം. പോകുന്ന വഴി ഒരു മുനക്കം. അമ്മ വല്ലാതായി. മനസ്സറിയാതെ ഒരു മുപ്പത് വർഷം പിറകിലേക്ക് പോയി. അവിടെ ചേട്ടൻ്റെ അമ്മയുടെ മുന്നിലൂടെ താൻ പോകുന്നു. എങ്ങോട്ടാ? ഈ വീട്ടിലെ ആവശ്യത്തിനല്ലാതെ ഞാൻ എന്തിനാ പോകുന്നത്? ഓ, കാര്യം പറഞ്ഞാൽ പോരെ, അവളുടെ ഒരു തർക്കുത്തരം. അമ്മയുടെ മുന്നിൽ നിന്നും ഒരു മറുപടി പറയാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിൽ ഇറങ്ങിപ്പോകുന്ന താൻ തന്നെയല്ലേ ഇപ്പോൾ ഇറങ്ങിപ്പോയത്? അന്നമ്മച്ചി ഒന്നുകൂടി ഇളകിച്ചാരിയിരുന്നു. പിന്നെ ആലോചനയോടെ ഒരു നെടുവീർപ്പയച്ചു. പതിനെട്ടാമത്തെ കഥ ലത അനിൽ എഴുതിയ അർത്ഥപൂർണം. മക്കളൊക്കെ വിദേശത്തായപ്പോഴാണ് അന്നമ്മ കൃഷിയിലേക്ക് ഇറങ്ങിയത്. മക്കളേക്കാൾ സ്നേഹം മണ്ണിനുണ്ടെന്ന് മുളച്ചു വന്ന വിത്തുകൾ തെളിയിച്ചു. മക്കളേക്കാൾ കരുതലുണ്ടെന്ന് തണൽ വിരിച്ചു നിന്ന മരങ്ങൾ ബോധ്യപ്പെടുത്തി. ഇറ്റുനീർ നൽകാൻ തങ്ങളുണ്ടെന്ന് മധുരഫലങ്ങൾ ആവർത്തിച്ചു. അന്നമ്മയ്ക്ക് സന്തോഷമായി. ഇപ്പോൾ എത്ര മക്കളുണ്ടെന്നും എവിടെയാണെന്നും ആരെങ്കിലും ചോദിച്ചാൽ അന്നമ്മ മുഖം കുനിച്ചു നിൽക്കില്ല. തൻ്റെ കൃഷിയിടത്തിലേക്ക് കൈചൂണ്ടി പറയും, ദാ എൻ്റെ മക്കൾ എന്നോടൊപ്പമുണ്ടെന്ന്. ലത അനിലിൻ്റെ അർത്ഥപൂർണം എന്ന കഥയാണ് ഇപ്പോൾ കേട്ടത്. ശിവശങ്കരൻ കരവിൽ സമാഹരണം നിർവഹിച്ച നുറുങ്ങു കഥകളുടെ ബോധിപ്രപഞ്ചമായ കൂട എന്ന പുസ്തകത്തിലെ ഏതാനും മിനിക്കഥകളാണ് ഇതുവരെ കേട്ടത്. തുടരും.